ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ കാണുന്ന ആസ്പെറ്റോസ് പൊളിച്ച് അതിൻ്റെ അകത്ത് മരത്തിൻ്റെ കഴുക്കോലും പട്ടികയാണ് ഉള്ളത്. അവിടെ നമ്മൾ സാധാരണ ത്രീ ഫൈവ് തിക്നെസ്സിലുള്ള ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആസ്പെറ്റോസ് ക്ലാമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് ഒരു സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തെ ആസ്പെറ്റോസ് ഷീറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനാല് പതിനേഴ് ഷീറ്റോളം ഉണ്ട്. ഇത് മൊത്തം അഴിച്ച് മാറ്റിയിട്ട് നമ്മൾ സാധാ ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മൊത്തം അഴിച്ച് മാറ്റൽ ഇപ്പോൾ പെട്ടെന്ന് ഷീറ്റ് മാത്രം അഴിച്ച് മാറ്റി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് പത്തടിയുടെ ഷീറ്റും എട്ടടിയുടെ ഷീറ്റുമാണ് വരുന്നത്. ഒരു സൈഡ് നമ്മൾ അങ്ങനെ അഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഷീറ്റേ ബാലൻസ് ഉള്ളൂ. ആ ഭാഗത്ത് നിന്ന് അഴിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതേ പട്ടികയിൽ തന്നെയാണ് നമ്മൾ ഷീറ്റൊക്കെ അഴിച്ചു കഴിഞ്ഞ് ഇതേ പട്ടികയിൽ തന്നെയാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഷീറ്റ് നമുക്ക് ഷീറ്റ് സ്ക്രൂ ചെയ്യുമ്പോൾ വലിയ സ്ക്രൂ ആണ്, ഞങ്ങൾ ഒന്നര ഇഞ്ചിൻ്റെ സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്. സാധാരണ മുക്കാലിഞ്ചിൻ്റെ സ്ക്രൂവിലാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഒന്നര ഇഞ്ച് സ്ക്രൂ ആണ്. കുറച്ച് താഴോട്ട് വരുന്ന വിധത്തിൽ ബലം കിട്ടുന്ന രീതിയിലാണ് അടിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഷീറ്റ് പറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും ബെറ്റർ നമുക്ക് മൊത്തത്തിൽ ഇരുമ്പിൻ്റെ തന്നെ പൈപ്പ് വെച്ച് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഓരോ ചെയ്യാനുള്ള ടൈമിൻ്റെ പ്രശ്നവും ഒരു ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഏറ്റവും സേഫ് ഇരുമ്പിൽ തന്നെ ചെയ്യുന്നതാണ്. കാരണം ലൈഫ് കൂടുതൽ നിൽക്കുകയും ചെയ്യും. മരത്തിൻ്റെ മുകളിലാണ് പട്ടിയൊക്കെ ദ്രവിച്ചു പോയാൽ വീണ്ടും ഇത് മാറ്റിയടിക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഒന്നര ഇഞ്ചിൻ്റെ സ്ക്രൂ ആയതുകൊണ്ട് തന്നെ സ്ക്രൂ ചെയ്യാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് താഴോട്ട് കുറച്ച് ഇറങ്ങി നിൽക്കുന്നുണ്ട്, നമുക്ക് പട്ടിക കഴിഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട്. നമ്മൾ ബലത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തത്, ഇല്ലെങ്കിൽ ബലം കിട്ടില്ല. കാറ്റൊക്കെ വരുമ്പോൾ മുക്കാലിഞ്ചൊക്കെയാണ് പറന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ മേളിലെ ഭാഗം ഭിത്തിക്ക് ടച്ചാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. എങ്കിലും ഭിത്തിയുടെ വ്യത്യാസം അനുസരിച്ച് ഷീറ്റ് കയറി ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം വരുന്ന ഷീറ്റൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം നമ്മൾ ഭിത്തിക്കൊന്ന് ടച്ച് ചെയ്തിട്ടാണ് വെച്ചത്. അതുപോലെ ഓടിൻ്റെ ഉള്ളിലേക്കുള്ള ഭാ ഷീറ്റ് സ്ക്രൂ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ കറക്റ്റ് കഴുക്കോലിനൊക്കെ തട്ടുന്നതുകൊണ്ട് സ്ക്രൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രണ്ടെൻഡിൽ നമ്മൾ സൈഡിൽ നിന്നൊക്കെ സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഉള്ളിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പത്തടി വരുന്ന നാല് ഷീറ്റിൻ്റെ ഭാഗം ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി പതിമൂന്ന് ഷീറ്റ് നമുക്ക് എട്ടടിയുടെ ഇടാനുണ്ട്. അപ്പോൾ ബാക്കി ഷീറ്റും കൂടെ ഇതുപോലെ അങ്ങനെ ഇട്ട് പോവുകയാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയൊരു സ്ക്രൂ മാത്രം കുറച്ചൊന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും, അല്ലാതെ കാണുമ്പം കുഴപ്പമൊന്നുമില്ല. അടിഭാഗത്ത് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആസ്ബറ്റോസ് ആകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞൊന്നും നിൽക്കില്ല. ഇത് ഷീറ്റാകുമ്പം മരത്തിൽ ചെയ്യുമ്പം പൊന്തിയും താന്നും നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരു ലെവലിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എല്ലായിടത്തും കഴുക്കോൽ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇതുപോലെയുള്ള ഷീറ്റിൽ മനസ്സിലാവും. നമ്മൾ ആസ്ബറ്റോസിലാണെങ്കിൽ ഷീറ്റ് ഒട്ടും ബെൻഡാവില്ല, അതുകൊണ്ട് അതങ്ങനെ മനസ്സിലാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഷീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ലെങ്ത്ത് വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. വർക്ക് ചെയ്യുമ്പോൾ മഴയുടെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരമാവധി വലിയ ലെങ്ത്തിലുള്ള വീഡിയോ ഒന്നും എടുക്കാതിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഭാഗത്താണ് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവുക. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും പൊങ്ങിയതാണെന്ന് വരുന്നത്. അത് കഴുകോല് മരത്തിൻ്റെ കഴുകോല് വരുന്നതുകൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.